എന്നവർ വലിയ വലിയ നഹവിയ നഹവി പണ്ഡിതനാണ് പണ്ഡിതനാണ് നഹവിസ്റ്റ് നഹവിസ്റ്റ് എന്ന് പറയും സ്കോളർ വ്യാകരണ ശാസ്ത്രം പഠിച്ച ഒരുപാട് യാത്ര ചെയ്ത അദ്ദേഹം പറയും ഞാൻ അറബിയെ കണ്ടു കണ്ണങ്ങനെ തുടുത്തിട്ട് കണ്ണന്ന് വെള്ളം അങ്ങനെ വരുന്നുണ്ട് ചെങ്കണ് പിടിച്ചതാ ഞാൻ ചോദിച്ചു കണ്ണെന്ന് ഏ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് തുടക്കരുത് തിന്നാൻ എന്തേലും ഞാൻ കൊണ്ടുവരട്ടെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് തിന്നരുത് ആ ആ പറഞ്ഞു കൊടുക്കുക പറഞ്ഞാൽ നമ്മൾ അള്ളാഹു അരുത് എന്ന് പറഞ്ഞത് പലതും നമ്മൾ ചെയ്തു കൂട്ടിയാൽ നാളെ നരകത്തിലേക്ക് പോകുന്ന ആളുകൾ ചിന്തിക്കുന്നത് അതായിരിക്കും അന്ന് ഞാനത് വേണ്ട എന്ന് വെച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ അന്ന് പരലോകത്തെ അവിശ്വാസികൾ പറയണില്ലേ അത് നമ്മള് ദുണ്യാവിലിവിടെ കാണുന്ന സംഗതി അല്ലേ ഡോക്ടർ പറഞ്ഞു തുടരുത് ആ തൊടുന്നില്ല ഡോക്ടർ പറഞ്ഞു ബിരിയാണി വെക്കരുത് പിന്നെ ഡോക്ടർ പറഞ്ഞു മീറ്റ് ആ ഇറച്ചിയും ഇറച്ചിയും ഒഴിവാക്കണം അപ്പൊ ഒഴിവാക്കി പടച്ചേ ഡോക്ടർ കള്ളുടിക്കരുത് എന്ന് പറഞ്ഞാൽ കള്ളുടി നിർത്തും ചോദിഞ്ഞെറുപ്പക്കാരെ അല്ലെ ഡോക്ടർ പറഞ്ഞു അടിച്ചു പോകട്ട കാര്യം പറ്റ പോക്കാ ലിവയിട്ടുണ്ട് കിഡ്നിക്ക് പോയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ നിർത്തും പറയാ

ഡോക്ടർ പറഞ്ഞു ഇതിങ് നിർത്തിയിട്ടില്ലെങ്കിൽ കാര്യം പോക്കാണ് അപ്പൊ നിർത്തി തോബ ചെയ്തു ഇനി ഞാൻ തൊടനുണ്ടോ ഞാനത് ഇന്നലെ രാത്രി എനിക്കൊരു ആ തോന്നിണ്ടത് ഞാൻ ഈ നിർത്തിയത് എന്തിനാ ഈ തോപ എന്താ തടി പോകുന്നു പറഞ്ഞപ്പോൾ തോപയാ അതല്ല തൂപ കുടിച്ച് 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 മതിമറന്നു പോയി മരിച്ചു പോണവരത്രുന്നവരത്ര മൂലക്കെ കിടക്കുന്നവരെത്ര ഡോക്ടർ പറഞ്ഞു ഇനി കുടിച്ചാ ഞാൻ നിങ്ങള് ചെക്ക് ചെയ്യ പോലും ഇല്ല അങ്ങനത്തെ നല്ല ഡോക്ടർമാരുണ്ട് അല്ലെ അപ്പൊ നിർത്തു ഇനി ഞാൻ കുടിക്കൂലോ കുടിച്ചോളെ ഞാൻ നിർത്തി എന്റെ പേ നിർത്തിയത് തൂപയാണോ ഇത് ഇത് തൂപല്ല ഇത് നിന്റെ തടിക്കു വേണ്ടി നീ നിർത്തിയതാ വ്യഭിചാരം ജ്യോതിവാസൊക്കെ ഇഷ്ടം പോലെ നടക്ക ഗൾഫുകാരായ സഹോദരന്മാർ ഒരുപാട് കഷ്ടപ്പെട്ട് കഷ്ടപ്പെടുന്നവരും ഇല്ലാത്തവരുണ്ട് ഇങ്ങനെയൊക്കെ കഷ്ടപ്പെട്ടിട്ട് കൊടുത്തയക്കുന്ന സംഗതികൾ നമ്മുടെ നാട്ടിലെത്തി വിനിമയം ചെയ്യപ്പെടുന്ന രീതികൾ എങ്ങനെയാ എന്തവിടെ നടക്കുന്നത് കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും ദുരിതങ്ങളും ഒക്കെയാണ് അള്ളാഹുവിന് ചെയ്യുന്നവരാക്കണേ ചെയ്യണ്ടേക്ക് അള്ളാഹുന് വേണ്ടിയായിരിക്കണം തോപ അന്മാര്ത്ത ചെറുപ്പക്കാർ ഒരു പണി ചെറുപ്പക്കാരുണ്ട് അതാണ് ഏറ്റവും വലിയ ന്യൂ ജനറേഷന്റെ ഏറ്റവും വലിയ പ്രശ്നം ഒരു പണി അവർക്കില്ല അപ്പൊ അവര് നമുക്ക് പണി തരും നടക്കണത് അവർക്കൊരു പണി ഇല്ല ചെയ്യും അവർക്കൊരു പണിയില്ല എന്തപ്പോ ചെയ്യാ ഒരു പണി പഠിക്കണുണ്ടോ ഇല്ല നാലാം ക്ലാസ് കുസ്തി നടക്കുക അല്ലെ പത്താം ക്ലാസ് കഴിഞ്ഞ് നിർത്തിയതാ പഠിക്കണില്ല പഠിക്കണത് കുറച്ച് ബുക്കും വെച്ചിട്ട് പോണേ ഉള്ളൂ തിരിച്ചു വരുന്നുണ്ട് ക്ലാസ് അറ്റൻഡ് ഇല്ലേ അല്ല ഒരു ഫോളോ അപ്പ് ചെയ്തു അല്ലാഹുലോപ്പ് ഇവർക്ക് പിന്നെ പിശാച്ചു വരൂല്ലേ ഒരു പണി കൂടല്ലെങ്കിൽ അവന്റെ കൂടെ അപ്പോ വീടുകളിൽ കയറി അവസ്ഥകൾ വരുന്നു അല്ലേ പൂന്നിവാസങ്ങൾ അങ്ങനെ നടക്കുന്നുണ്ട് ഇടക്ക് പിടിക്കപ്പെട്ടു ആ പിടിച്ചു പിടിച്ചു പിന്നോ ഇനി ഞാൻ ചെയ്യൂല കേട്ടോ മാപ്പ് മാപ്പ് നൂറായിരം മാപ്പ് ഇതല്ല പിടിക്കപ്പെടുന്നതിന് മുമ്പ് ചെയ്യുന്നതാ തൂബാ ഇത് അള്ളാഹ്ലൂബൽ നാട്ടേക്കുള്ള തൂബു മുമ്പ് ചെയ്യണ്ടേ മുമ്പിൽ പറഞ്ഞൊന്ന് കേക്കണം കേട്ടോ ഇത് ഞാൻ ആദ്യമായിട്ട് ചെയ്ത മോഷണം അതിലങ്ങ് പിടിക്കപ്പെട്ടതാ അങ്ങനെ ഉണ്ടാവും ആദ്യമായിട്ട് വൃത്തിക്കേട് ചെയ്തപ്പോ പിടിക്കപ്പെട്ടു അങ്ങനെ സംഭവിക്കുന്നില്ല പറയാൻ പോണത് ഒരു മനുഷ്യന്റെ സ്വകാര്യത അള്ളാഹു മിറാറ ഒരുപാട് തവണ തിന്മ ചെയ്യുമ്പോഴാണ് അള്ളാഹു ആ തിന്മയുടെ കവർ അങ്ങോട്ട് തുറന്നിടുന്നത് അപ്പോളാ പിടിക്കപ്പെടുന്നത് ചെയ്യുന്നവൻ അള്ളാഹു അള്ളാഹു രണ്ടാമത്തെ തവണയും മൂന്നാമത്തെ തവണ നീ പരിശുദ്ധമായ നിയമത്തെ നീ ലംഘിക്കുന്നത് തുടരുകയാണ് നിന്നെ ഒന്നാമത്തെ തിന്മയിൽ തന്നെ എന്ന് ഫാറൂഖ് പിടിക്കൂലൂഖ് അപ്പൊ പിടിക്കപ്പെടുമ്പോൾ തോബുണ്ട് ഇതല്ല തൗബ തൗബ വേണ്ടിയുള്ള എന്തായി പറഞ്ഞിൽ പോയി കിടക്കുമ്പോൾ സുഖം വേണം ഇതൊക്കെ കഴിയും ഇതൊക്കെ കഴിയും ഉണ്ട് എന്ന് പറഞ്ഞാൽ ഏത് ചെറുപ്പക്കാരനും ചിരി വേദന ഡോക്ടർ പറഞ്ഞു ഒന്ന് പരിശോധിച്ച് നോക്കി ലെറ്റ്സ് ഡയഗ്നോസ് നമുക്ക് നോക്കുക എന്താണ് കുഴപ്പമൊന്നുമില്ല പഠിച്ചോനെ ആ ഡോക്ടറുടെ വർത്താനം കേട്ട് എനിക്ക് തോന്നണത് മറ്റേതാണെന്നാണ് ക്യാൻസർ ആണോ ഈ ശങ്ക വന്നാ കഴിഞ്ഞില്ലേ പിന്നെ ആർക്കാ ചിരി പിന്നെ എന്തിനാ മൊബൈൽ പിന്നെ എന്ത് വാട്സപ്പ് പോലെ എന്ത് നെറ്റ് പിന്നെ പിന്നെന്ത് ഫോണ് പിന്നെ എന്ത് സ്നേഹം എന്ത് പ്രേമം പിന്നെ ഒരു ഇല്ല ഇനി ഞാൻ അള്ളാൻ്റെ അടുത്തു പോവുക എന്റെ റബ്ബെന്നെ സ്വീകരിക്കുമോ ഇല്ലയോ ഇതാ ചിന്തിക്കുന്നത് തടി ശരീരത്തിന്റെ ആഗ്രഹങ്ങൾ ഭയങ്കര ഇത് പിടിച്ചു നിർത്തണം ഇതാണും പെണ്ണും പിടിച്ചു നിർത്തണം അതിനാ അള്ളാഹ് സ്വർഗം തരാൻ പോണത് അതിനാ സ്വർഗം ഇവിടെ തോന്നിയ പോലെ നടക്കുകയാണ് പിന്നെ അവിടെ ചെന്നിട്ട് സ്വർഗം അത് നടക്കൂല പൊഞ്ഞാരീ ഞാൻ കാണുന്നതിന്നാ പഞ്ഞ running